മോദിക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ഇടക്കാല ജാമ്യത്തിലുള്ള വരവ് ഒരു കനത്ത തിരിച്ചടിയാണോ?
ഡോക്ടർ ലാലേ, ഇത് ബി ജെ പിക്കും ബി ജെ പിയുടെ സമുന്നതനായ നേതാവ് ശ്രീ നരേന്ദ്രമോദിക്കും ഇത് കനത്ത തിരിച്ചടി എന്നുള്ളതിനപ്പുറം ഇതൊരു വലിയ ഞെട്ടലാണ്. സ്വയം കൃത അനർത്ഥങ്ങളുടെ ഭാഗമായിട്ടുള്ള ഫലങ്ങൾ അത്തരത്തിൽ അവർ അനുഭവിച്ചേ മതിയാകൂ. ഇവിടെ ശ്രീ കേജ്രിവാളിന് ഇടക്കാല ജാമ്യം, ഞാനിപ്പോൾ മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ എനിക്ക് അങ്ങ് അനുവദിച്ചിട്ടുള്ള ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഇടക്കാല ജാമ്യ ഉത്തരവ് അത് എട്ട് പേജുള്ളതാണ് അല്ലേ? എട്ട് പേജാണ്. ആ എട്ട് പേജുള്ള സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യ ഉത്തരവിൽ പതിനൊന്ന് കേസുകൾ റെഫർ ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് കേസുകൾ. അതിൽ ചില കേസുകൾ മുമ്പ് ഞങ്ങളടക്കം പഠിച്ചതും പഠിപ്പിച്ചതുമായിട്ടുള്ള അനന്തൻ നമ്പ്യാരുമായിട്ട് ബന്ധപ്പെട്ട കേസ്, ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂളുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യത്തിൽ അദ്ദേഹം അന്ന് പാർലമെൻറ്റ് അംഗമായിരിക്കുമ്പോഴാണ്, അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് മദ്രാശിയിൽ നിന്ന്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് വരെ ഉള്ള അത്തരം കാര്യങ്ങൾ, അതിൻ്റെ നാൾവഴികളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ ഇടക്കാല ജാമ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് സുപ്രീം കോടതി ഇന്ത്യയുടെ ഭരണഘടനയുടെ ഭാഗം മൂന്നിലെ അനുച്ഛേദം ഇരുപത്തൊന്ന് ആർട്ടിക്കിൾ ഇരുപത്തൊന്നുമായി കൂടി ബന്ധപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ കേജ്രിവാൾ നൽകിയിട്ടുള്ള ഈ ജാമ്യത്തിൽ ഇത് കേസിൻ്റെ മെറിറ്റിലേക്ക് മറ്റു കാര്യങ്ങളിലേക്കൊന്നും അത്തരത്തിലൊന്നും കടക്കാതെ തന്നെ ഇക്കാര്യത്തിൽ പറയുമ്പോൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ലെഫ്റ്റനൻ്റ് ഗവർണറുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി അത്തരത്തിൽ ആവശ്യമായി നിർബന്ധമായി, if it is necessary, അങ്ങനെ ആ കാര്യത്തിൽ അങ്ങനെ അർജൻസി ഉണ്ടെങ്കിൽ ആ ഫയലുകൾ അദ്ദേഹം ഒപ്പിട്ടയക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് അത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയി അത്തരത്തിലുള്ള തൻ്റെ ഒഫീഷ്യൽ ഡ്യൂട്ടീസ് പെർഫോം ചെയ്യുന്നതിനകത്ത് വിലക്കുണ്ട് എന്ന് ബി ജെ പിയുടെ പ്രതിനിധികൾക്കെല്ലാം പറയാൻ കഴിയുമെങ്കിലും ഈയൊരു പ്രൊവിസോ കൂടി വെച്ചുകൊണ്ടാണ് ഇടക്കാല ഉത്തരവ്, ആ ഇടക്കാല ജാമ്യം നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് യാതൊരു വിലക്കുമില്ല എന്നുള്ളതാണ്. അതിന് മറ്റൊരു കേസ് ഇവിടെ സുപ്രീം കോടതി സൈറ്റ് ചെയ്തിട്ടുമുണ്ട്, ഞാനതിപ്പോൾ ഇപ്പോൾ വായിക്കുന്നില്ല. അതിൽ പറയുന്നുണ്ട് റാലികൾ സംഘടിപ്പിക്കുക, ആ കേസിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, റാലികൾ സംഘടിപ്പിക്കുക, കമ്മിറ്റികൾ കൂടുക, പൊതുയോഗങ്ങൾ നടത്തുക, ജനങ്ങളോട് അത്തരത്തിൽ രാഷ്ട്രീയം സംവദിക്കുക, അത്തരം കാര്യം. ഇവിടെ അത് കേജ്രിവാളിന് ഇത് നൽകിയിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ നമ്മളീ പുരാണങ്ങളൊക്കെ പറഞ്ഞാലേ, ശ്രീ ജേക്കബ് ജോർജും ഉള്ളൊരു ചർച്ചയിലാണെങ്കിലും ഈ ഗോലിയാത്ത് കേട്ടിട്ടുണ്ടല്ലോ, ഗോലിയാത്ത് ഭീമാകാരനായ ഗോലിയാത്തിനെ വെല്ലുവിളിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഈ ഗോലിയാത്ത് നടക്കുന്നത് അത് ശബ്ദം കേട്ടാൽ തന്നെ വല്ലാതെ ഭൂമി പ്രകമ്പനം കൊള്ളുമായിരുന്നു. ചെറിയ ദാവീദ് ഒരു കവണയുമായി നിന്നിട്ട് അത്തരത്തിൽ ഈ ഗോലിയാത്തിനെ മറിച്ചിട്ടതിൻ്റെ സ്ഥിതി അറിയാമല്ലോ. ഉണ്ണിക്കണ്ണൻ്റെ കഥ ഉല്ലാസ് ബാബുവിന് നന്നായിട്ട് അറിയാമല്ലോ. ഉണ്ണിക്കണ്ണൻ്റെ കഥ കംസനാണല്ലോ ഉണ്ണിക്കണ്ണൻ ആ വീരപരിവേഷം നൽകുന്നതിന് കാരണക്കാരനായി മാറിയത് കംസൻ്റെ അധികാര ദുർമോഹമായിരുന്നല്ലോ. ആർത്തിമൂത്ത് വട്ടാവുക എന്ന് പറയുന്നത് പോലെ ഒരു സ്ത്രീയോടുണ്ടായ അഭിനിവേശമാണല്ലോ മഹാഭാരത കഥയിൽ സൈരന്ധ്രിയോടുണ്ടായ വല്ലാത്ത അഭിനിവേശമാണല്ലോ കീചകൻ്റെ അന്ത്യത്തിലേക്ക് വഴിവെച്ചത്. ഇവിടെ ഈ ഞാനിത് പറയാനിടയായത് എന്താണെന്ന് വെച്ചാൽ, ആർത്തിമൂത്ത് വട്ടാവുക എന്ന് പറയുന്നത് പോലെ അധികാരത്തിൻ്റെ പ്രമത്തതയിൽ ആറാടുകയും അധികാരമെന്നത് തങ്ങളുടെ കുത്തകാവകാശമാണ് എന്നും തങ്ങളല്ലാതെ മറ്റാരുമില്ല എന്നുള്ള നിലയിലേക്ക് ഇതെല്ലാം ഈ ഒരു ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. ഞാൻ ഒറ്റ സെക്കൻഡ് കൊണ്ട് ചുരുക്കുകയാണ്. ഇവിടെ ഞാനിത് താ ഇത് സാമ്യപ്പെടുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അന്ന് ഇന്ത്യ തിളച്ചുമറിയുന്ന കാലത്ത് മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാർക്ക് തലവേദനയായിരുന്ന കാലത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിന് ഹിറ്റ്ലർ നൽകിയൊരു ഉപദേശമുണ്ട്. ഹിറ്റ്ലർ നൽകിയ ഉപദേശം മഹാത്മാഗാന്ധിയെ ഗാന്ധി മഹാത്മാഗാന്ധി എന്ന് അദ്ദേഹം പറഞ്ഞില്ല, ഗാന്ധിയെ വെടിവെച്ച് കൊന്നേക്കൂ, എല്ലാ വിഷയങ്ങളും അവസാനിക്കും എന്നതാണ് ലോർഡ് ഹാലിഫാക്സിന് അത്തരത്തിൽ ബ്രിട്ടീഷ് സ്റ്റേറ്റ് സെക്രട്ടറിക്ക് ഹിറ്റ്ലർ നൽകിയ ഉപദേശം. വീണ്ടും അത്തരത്തിൽ പ്രശ്നക്കാരുണ്ടെങ്കിൽ അവരെയെല്ലാം വെടിവെച്ചേക്കൂ, അതോടുകൂടി ആ പ്രശ്നങ്ങൾ അവസാനിക്കും എന്നുള്ളതാണ്. ഒരു നൂറ്റാണ്ടിന് മുമ്പ് എങ്ങനെയാണോ ആ വിധത്തിൽ ഫാസിസത്തിൻ്റെ ഉദയമെന്നുള്ളത് ജർമ്മനിയിൽ കണ്ടത്, അതിൻ്റെ നേരെ ഒരു പകർപ്പ് ഒരു തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സർ എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ ഫാസിസത്തെ ചെറുക്കാൻ കഴിയും, തടയാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായി ഈ നിയമ പോരാട്ടത്തെ ഞാൻ കാണുകയാണ്. ഈ നിയമ പോരാട്ടത്തിൽ ഇന്ന് കേജ്രിവാളിന് ലഭിച്ചിട്ടുള്ളത് ഈ ബി ജെ പി തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ മുഴുവൻ വകവരുത്താൻ, ഞാൻ ആ പദമാണ് ഉപയോഗിക്കുക, വകവരുത്താൻ, അനിഹിലേറ്റ് ചെയ്യാൻ, അവരെയെല്ലാം അങ്ങനെ എല്ലാം ആ വിധത്തിൽ വകവരുത്താൻ, തുടച്ചു നീക്കാൻ എല്ലാ ഭരണകൂടത്തിൻ്റെ കരങ്ങളെ ഉപയോഗിക്കും എന്നുള്ളത് അങ്ങനെ അന്നാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ കെട്ടഴിച്ചു. രണ്ട് വകുപ്പുകളാണ് അതിൽ പ്രധാനമായും വലിയ വിഷയമായിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള അതിൻ്റെ സാ അതിൻ്റെ ലീഗാലിറ്റിയും അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റിയെ സംബന്ധിച്ചും സുപ്രീം കോടതിയിൽ നിലവിൽ കേസ് ഉണ്ട് ഇപ്പോൾ. ഇത് ഈ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ഇതിൽ ഒരു ഭേദഗതി വരുത്തിയത്. അതിനെ തുടർന്നാണ് അപരിമിതമായ അധികാരങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് അങ്ങനെ ലഭിച്ചത്. ഇതിനെ തുടർന്നാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇവിടെ കടക്കുന്നില്ല.
യെസ്, കൃത്യമാണ്.
തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഈ പ്രതിപക്ഷ പാർട്ടികളെ ഈ വിധത്തിൽ വരിഞ്ഞു മുറുക്കുക, കഴുത്തിന് കുത്തിപ്പിടിക്കുക, ശ്വാസം മുട്ടിപ്പിക്കുക എന്നുള്ളതിന് വേണ്ടി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ കെട്ടഴിച്ച് വിട്ടതിനെ തുടർന്നാണ് ഇതുണ്ടായിട്ടുള്ളത്. ഈ വിനാശകാലെ വിപരീത ബുദ്ധി എന്നത് അങ്ങനെ മോദി സർക്കാരിന് വന്നു.